ഓരോ ും ശതമാനം മാർക്ക് നേടാത്ത വിദ്യാർത്ഥികളെ സർക്കാർ യജ്ഞം വെല്ലുവിളിയായി ഇതോടെ നിരവധി പേർ എട്ടാം ക്ലാസ്സിൽ തുടരാനുള്ള സാധ്യതയാണ് ഉയർന്നത് കഴിഞ്ഞ വർഷം വരെ എട്ടാം ക്ലാസ്സിൽ ഓൾ പാസ്സായിരുന്നു ഇത്തവണ മുതൽ നിശ്ചിത ശതമാനം മാർക്ക് കിട്ടുന്നവർ മാത്രമേ ജയിക്കൂ എന്ന തീരുമാനമെടുത്തു സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്താനായിരുന്നു പക്ഷെ തോറ്റാലും അവർക്ക് അവധിക്കാലം വീണ്ടും പരീക്ഷ എഴുതി ചെയ്യിക്കാനും അവസരം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട് തോറ്റവർക്ക് അവധിക്കാലത്ത് ക്ലാസ്സുകളും നിശ്ചയിച്ചു അങ്ങനെ പഠനം നൽകിയ ശേഷം പരീക്ഷയായിരുന്നു ലക്ഷ്യം എന്നാൽ പരീക്ഷയ്ക്ക് മുൻപ് ക്ലാസ് എടുക്കാൻ അധ്യാപകരെ കിട്ടാനില്ലെന്നാണ് വസ്തുത ഇതോടെ സപ്ലിമെന്ററി പരീക്ഷയ്ക്ക് ശേഷം തോൽക്കുന്നവരെയും ജയിക്കേണ്ട നയത്തിലേക്ക് സർക്കാർ തിരിച്ചു പോകാനുള്ള സാധ്യതയാണ് കാണുന്നത് ഏപ്രിൽ എട്ട് മുതൽ ഇരുപത്തിനാല് വരെയാണ് ക്ലാസുകൾ നിശ്ചയിച്ചിരുന്നത് ഓരോ ജില്ലയിലും പിന്തുണ ക്ലാസുകൾ നിരീക്ഷിക്കുന്നതിന് ഉദ്യോഗസ്ഥരെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഇറക്കിയിരുന്നു ഓരോ വിദ്യാലയത്തിലും സാഹചര്യം പരിഗണിച്ച് അധ്യാപകരെയും രക്ഷിതാക്കളെയും ജനപ്രതിനിധികളെയും സഹകരണ ാണ് ക്ലാസുകൾ നടത്തുന്നതെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു എന്നാൽ പരീക്ഷാ പേപ്പർ മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ട് അധ്യാപകർ തിരക്കിലായതോടെ അധിക ക്ലാസുകൾ അവതാളത്തിലാവുകയാണെന്നാണ് പറയുന്നത് ക്ലാസ് എടുക്കാൻ അധ്യാപകരെ കണ്ടെത്താൻ പൊതു വിദ്യാഭ്യാസ വകുപ്പിനും കഴിയുന്നില്ല പത്താം ക്ലാസ് പ്ലസ് ടു ഫലങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ഉത്തര പരിശോധന അനിവാര്യമാണ് അത് മുടക്കി ക്ലാസ്സുകൾ നടത്താനും കഴിയില്ല അതുകൊണ്ട് നിലവിൽ എൽ പി അധ്യാപകരാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള പിന്തുണ ക്ലാസ് എടുക്കുന്നതെന്ന് സൂചന അധിക പിന്തുണ ക്ലാസുകളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് നടക്കുന്നത് നിശ്ചിത മാർക്ക് നേടാത്ത വിഷയത്തിൽ മാത്രം വിദ്യാർത്ഥികൾക്ക് അധിക പിന്തുണ ക്ലാസ്സുകളിൽ പങ്കെടുത്താൽ മതി എന്നാണ് നിർദ്ദേശം ഏപ്രിൽ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെ പുനഃപരീക്ഷയും ഏപ്രിൽ മുപ്പതിന് ഫലപ്രഖ്യാപനവും നടത്താനിരിക്കെയാണ് ക്ലാസ് എടുക്കാൻ മതിയായ അധ്യാപകരില്ലെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി ടേബിൾ ക്രമീകരിച്ച് ഓരോ വിഷയത്തിലെയും അധ്യാപകർ ക്ലാസ് നൽകണമെന്നാണ് നിർദ്ദേശം എട്ടാം ക്ലാസ് വരുന്നത് ഹൈസ്കൂൾ തലത്തിലാണ് എൽ പി അധ്യാപകർ ചെറിയ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നവരാണ് ഇവരുടെ അധ്യാപനം വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യില്ലെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട് വിഷയത്തിൽ മുപ്പത് ശതമാനം പോലും മാർക്ക് നേടാനാകാത്തതിനാൽ നിശ്ചയിച്ച അധിക ക്ലാസുകൾ യോഗ്യതയില്ലാത്ത അധ്യാപകരെ കൊണ്ട് എടുപ്പിക്കാൻ പാടില്ലെന്നും വിദ്യാർത്ഥികൾക്ക് അത് ഗുണം ചെയ്യില്ല എന്നുമുള്ള ചോദ്യവും തന്നെ ഉയരുന്നുണ്ട് ഹിന്ദിയിലാണ് വലിയൊരു ശതമാനം വിദ്യാർത്ഥികൾക്കും മാർക്ക് കുറഞ്ഞത് എൽ പി സ്കൂളുകളിൽ ഹിന്ദി അറിയാവുന്ന അധ്യാപകരും കുറവാണ് മലയാളം മാഷിമാർ വരെ ഹിന്ദി പഠിക്കേണ്ട സ്ഥിതി അവധിക്കാലത്തെ അധിക പിന്തുണ ക്ലാസുകളിലുമുണ്ട് സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് സർക്കാർ സ്കൂളുകളിലും ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് എയ്ഡഡ് സ്കൂളുകളിലും നാനൂറ്റി എഴുപത്തി മൂന്ന് അൺഎയ്ഡഡ് സ്കൂളുകളിലുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ എട്ടാം ക്ലാസ്സിലെ വാർഷിക പരീക്ഷ നടത്തിയിരുന്നു എഴുത്തു പരീക്ഷയിൽ ഓരോ വർഷത്തിലും മുപ്പത് ശതമാനം മാർക്ക് വേണം തോറ്റു വിദ്യാർത്ഥികൾക്കായി നടത്തിയ പരീക്ഷയിലും മിനിമം മാർക്ക് നേടാൻ കഴിയാത്ത കുട്ടികൾ ഉണ്ടെങ്കിലും അവരെ എല്ലാം ഒൻപതിലേക്ക് ക്ലാസ് കയറ്റം നൽകാൻ തന്നെയാണ് നിർദ്ദേശം എന്നും സൂചിപ്പിക്കുന്നുണ്ട് എട്ടാം ക്ലാസ് പരീക്ഷ എഴുതി വിദ്യാർത്ഥികളിൽ ഒരു ും ഗ്രേഡ് ലഭിച്ചവരുടെ എണ്ണം ആണ് ഇ ഗ്രേഡിന് മുകളിൽ ഒരു വിഷയത്തിലും നേടാത്തവരുടെ എണ്ണം അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാറാണ് ആകെ പരീക്ഷ എഴുതിയ കുട്ടികളുടെ എണ്ണം ഒന്നേ ദശാംശം മൂന്നേ പൂജ്യം ശതമാനമാണ് വയനാട് ജില്ലയിലാണ് കൂടുതൽ തോൽവിയുള്ളത് ആറേ ദശാംശം മൂന്ന് ശതമാനമാണ് കൊല്ലത്ത് കുറവ് തോൽവിയാണ് ഹിന്ദിയിലാണ് കൂടുതൽ കുട്ടികൾ തോറ്റത് ഇംഗ്ലീഷ് വിഷയത്തിലാണ് കുറവ് തോൽവി